നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ടെക്സ്ചറിലുള്ള വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു സ്റ്റൂ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പോകാം റെസിപ്പിയിലോട്ട്. സ്റ്റൂ തയ്യാറാക്കാനായിട്ട് ആദ്യം പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ഇഞ്ച് നീളമുള്ള പട്ട, ഒരു ആറ് ഏഴോ കുരുമുളകിൻ്റെ മണിയും കൂടി ഇട്ടിട്ട് ചെറുതീയിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സ്പൈസസ് നന്നായി റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലോട്ട് എരിവിനായിട്ട് അഞ്ച് പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസ് സവോള നീളത്തിൽ കട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് സവോളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയെല്ലാം അത്യാവശ്യം ഒന്ന് വഴണ്ടു വരുന്ന സമയത്ത് ഇതിലോട്ട് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും ഒന്നര കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു കാൽ കപ്പ് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടതും കുതിർത്തിയെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പച്ചക്കറികൾ വേവാൻ ആവശ്യമായ തേങ്ങാപ്പാൽ, തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടര കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കറി നന്നായി ഒന്ന് തിളച്ചു കൊടുക്കുന്ന സമയത്ത് ചെറു തീയിൽ അടച്ചു വെച്ചൊന്ന് പച്ചക്കറികൾ കുക്ക് ചെയ്തെടുക്കുക. ഈ വെജിറ്റബിൾസ് എല്ലാം വേവുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള ഒരു മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. കറി ഇവിടെ തിളച്ച് നന്നായി ഒന്ന് വറ്റിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെജിറ്റബിൾസ് എല്ലാം ഇവിടെ നന്നായി ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയം ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ കോൺഫ്ലോറിന്റെ സിറപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്നോ രണ്ടോ മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റിന് ശേഷം കറി ഇവിടെ നല്ല പോലെ ഒന്ന് തിക്കായിട്ടൊന്ന് കുറുകി ഒന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു തിക്ക് ക്രീമി പരുവത്തിലോട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് നമുക്ക് തേങ്ങയുടെ കട്ടിപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അളവിലുള്ള കട്ടിപ്പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കണത്. കട്ടിപ്പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ കറി ഒട്ടും തിളപ്പിച്ചെടുക്കരുത്. ഫ്ലെയിം കുറച്ച് വെച്ച് നല്ല പോലെ ഇളക്കി ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഇനി അവസാനമായിട്ട് ഈ സ്റ്റൂവിൽ ടേസ്റ്റ് കൊടുക്കാനായിട്ട് കുറച്ചധികം ഫ്രഷ് കറിവേപ്പില, അതോടൊപ്പം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഫ്ലേവറൊക്കെ കറിയിൽ പിടിക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം.
വളരെ സ്വാദിഷ്ടമായ വെജിറ്റബിൾ സ്റ്റ്യൂ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. സ്റ്റ്യൂ തയ്യാറാക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് രണ്ട് തരം പച്ചക്കറികളുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇതുപോലൊരു സ്റ്റ്യൂ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ക്യാരറ്റും ഉരുളക്കിഴങ്ങുമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട പച്ചക്കറികൾ. പിന്നെ നിങ്ങളുടെ കയ്യിൽ കോളിഫ്ലവറോ ബീൻസോ ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രം. ഇല്ലെങ്കിലും ഇതേപോലെ രണ്ട് തരം വെജിറ്റബിൾസ് വെച്ച് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് അടുത്ത ദിവസം കാണുന്നതുവരേക്കും thank you.